ഏറ്റവും പുതിയ cinema വാർത്തകൾക്കായി One Malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ cinema ലോകത്തെ ഏറ്റവും പുതിയ ചലനങ്ങൾ ലാലേട്ടൻ ആരാധകർക്ക് ആവേശമുണർത്തുന്ന ഒരു വാർത്തയാണ്. മലയാളികളുടെ പ്രിയതാരം Mohanlal കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന തുടരുമെന്ന ചിത്രത്തിന്റെ ട്രെയിലർ നാളെ രാവിലെ 10 മണിക്ക് പുറത്തിറങ്ങാൻ പോവുകയാണ്. എമ്പുരാൻ എന്ന ചിത്രത്തിന് ശേഷം cinema പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു ലാലേട്ടൻ ചിത്രമാണിത്. ദൃശ്യമെന്ന എക്കാലത്തെയും വലിയ ഹിറ്റ് ചിത്രത്തിന് ശേഷം കുടുംബ പ്രേക്ഷകർക്ക് ഒരു നല്ല cinema അനുഭവിക്കാൻ സാധിക്കുന്ന ചിത്രമായിരിക്കും തുടരും എന്നാണ് പ്രതീക്ഷകൾ. Mohanlal ഉം യുവ സംവിധായകനായ തരുൺ മൂർത്തിയും ആദ്യമായി ഒന്നിക്കുന്ന ഈ ചിത്രം ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. സൗദി വെള്ളക്ക, ഓപ്പറേഷൻ ജാവ എന്നീ നിരൂപക പ്രശംസ നേടിയ മികച്ച സിനിമകൾക്ക് ശേഷം തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് തുടരും. അദ്ദേഹത്തിന്റെ മുൻ ചിത്രങ്ങളുടെ മികവ് തുടരുമെന്ന സിനിമയുടെ പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നു. വ്യത്യസ്തമായ കഥകളും അവതരണ ശൈലിയും കൊണ്ട് ശ്രദ്ധേയനായ തരുൺ മൂർത്തിയുടെ ഈ പുതിയ ചിത്രം ഏത് ഗണത്തിൽപ്പെടുന്നു എന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. Mohanlal ഇന്റെ കരിയറിലെ ഒരു നാഴികക്കല്ലായി മാറാൻ സാധ്യതയുള്ള ഈ ചിത്രം ഒരു ഫാമിലി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്നതാണെന്നാണ് സൂചനകൾ. അദ്ദേഹത്തോടൊപ്പം മറ്റ് പ്രമുഖ താരങ്ങളും ഈ സിനിമയിൽ അണിനിരക്കുന്നുണ്ട്. ഇവരുടെ പ്രകടനങ്ങളും സിനിമയുടെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായിരിക്കും. നാളെ രാവിലെ 10 മണിക്ക് പുറത്തിറങ്ങുന്ന ട്രെയിലറിലൂടെ സിനിമയുടെ കഥാഗതിയെക്കുറിച്ചും മറ്റ് പ്രധാന വിവരങ്ങളെക്കുറിച്ചും ഒരു ഏകദേശ ധാരണ ലഭിക്കും. ട്രെയിലറിനായുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ cinema ലോകവും Mohanlal ആരാധകരും. തുടരുമെന്ന cinema ബോക്സ് ഓഫീസിൽ മികച്ച വിജയം നേടുമോ എന്നും പ്രേക്ഷകരുടെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്നും കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.